കേരളത്തിലെ സംഘപരിവാർ പ്രസ്ഥാനത്തിൽ പതിറ്റാണ്ടുകളായി പ്രവർത്തിച്ചു വന്ന ഒരു സാധാരണ പ്രവർത്തകൻ താൻ വിശ്വസിച്ച പ്രസ്ഥാനത്തിന്റെ നേതൃത്വത്തിനെതിരെ ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ജീവനൊടുക്കിയ സംഭവം തിരുവനന്തപുരം നഗരത്തെയും സംസ്ഥാന രാഷ്ട്രീയത്തെയും ഒരുപോലെ ഞെട്ടിച്ചിരിക്കുകയാണ്. തിരുമല സ്വദേശിയായ ആനന്ദ് കെ തമ്പിയുടെ ആത്മഹത്യ കേവലം ഒരു വ്യക്തിയുടെ ദുരന്തമായി ഒതുങ്ങുന്നില്ല. പ്രാദേശിക രാഷ്ട്രീയത്തിലെ കയ്യാങ്കളി, സ്ഥാനാർത്ഥി നിർണയത്തിലെ അഴിമതി, ആർ എസ് എസ് നേതൃത്വത്തിന്റെ ധാർമ്മിക ച്യുതി തുടങ്ങിയ വിഷയങ്ങളിൽ ആഴത്തിലുള്ള ചർച്ചകൾക്ക് ഇത് വഴിവെച്ചിരിക്കുന്നു. ആനന്ദ് കെ തമ്പിക്ക് സംഘപരിവാർ പ്രസ്ഥാനവുമായുള്ള ബന്ധം തുടങ്ങിയത് അദ്ദേഹത്തിന്റെ കൗമാരത്തിലാണ്. തന്റെ പതിനാറാം വയസ്സിൽ അദ്ദേഹം ആർ എസ് എസ് പ്രവർത്തകനായി. ഒരു സാധാരണ കാര്യവാഹകനായി തുടങ്ങിയ അദ്ദേഹത്തിന്റെ സംഘടനാ ജീവിതം പിന്നീട് എം ജി കോളേജിലെ മുഖ്യ ശിക്ഷക് എന്ന ചുമതലയിലേക്ക് വളർന്നു. ഒരു ശരാശരി ആർ എസ് എസ് പ്രവർത്തകന്റെ എല്ലാ ആദർശങ്ങളും പ്രസ്ഥാനത്തോടുള്ള കൂറും അദ്ദേഹത്തിൽ ഉണ്ടായിരുന്നു എന്ന് അദ്ദേഹത്തിന്റെ ആത്മഹത്യാക്കുറിപ്പിലെ വരികൾ വ്യക്തമാക്കുന്നുമുണ്ട്. ജീവിതത്തിന്റെ അവസാന നിമിഷം വരെയും താൻ ഒരു ആർ എസ് എസ് പ്രവർത്തകനായി മാത്രമാണ് ജീവിച്ചതെന്ന അദ്ദേഹത്തിന്റെ ഏറ്റുപറച്ചിൽ ആ സംഘടനയോട് അദ്ദേഹത്തിനുണ്ടായിരുന്ന ആത്മബന്ധത്തിന്റെ ആഴം വെളിപ്പെടുത്തുന്നുണ്ട്. സമീപകാല തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പാണ് ആനന്ദിന്റെ ജീവിതത്തിൽ വഴിത്തിരിവായത്. തൃക്കണ്ണാപുരം വാർഡിൽ ബി ജെ പി ടിക്കറ്റിൽ മത്സരിക്കാൻ അദ്ദേഹം ആഗ്രഹിച്ചിരുന്നു. എന്നാൽ താൻ ഇത്രയും കാലം സേവിച്ച പ്രസ്ഥാനം തന്നെ തഴയുന്ന കാഴ്ചയാണ് അദ്ദേഹത്തിന് കാണേണ്ടി വന്നത്. നേതൃത്വത്തിൽ നിന്ന് നീതി നിഷേധിക്കപ്പെട്ടപ്പോൾ തന്റെ വാർഡിലെ ജനങ്ങളെ സേവിക്കാനുള്ള ദൃഢനിശ്ചയത്തിൽ അദ്ദേഹം സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കാൻ തീരുമാനിച്ചു. ഈ തീരുമാനം പ്രസ്ഥാനത്തിന്റെ ഔദ്യോഗിക സ്ഥാനാർത്ഥിക്കെതിരെ ഒരു വെല്ലുവിളിയായിരുന്നു. അതുപോലെ തന്നെ സംഘടനയ്ക്കുള്ളിൽ പുകഞ്ഞുകൊണ്ടിരുന്ന പ്രതിഷേധങ്ങളുടെ ഒരു പ്രകടനവും. മരണം തിരഞ്ഞെടുക്കുന്നതിന് മുമ്പ് ആനന്ദ് കെ തമ്പി എഴുതി വെച്ച ആത്മഹത്യാക്കുറിപ്പ് കേവലം ഒരു വ്യക്തിയുടെ നിരാശയുടെ മൊഴിയല്ല.